ഹലോ, ഇന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ വീട്ടിൽ തന്നെ ഒരു ഹെയർ സ്പാ അങ്ങ് ചെയ്തേക്കാന്ന്. ഇപ്പോൾ നോക്കിക്കേ, മുടിയൊക്കെ ഭയങ്കര ഓയിലിയായിട്ട് പറ്റി പിടിച്ച് ഇങ്ങനെ കിടക്കുക. അപ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ഹെയർ സ്പാ നമുക്ക് വീട്ടിൽ തന്നെ അങ്ങ് ചെയ്താലോ. അതിനുവേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BB ബ്ലെൻഡിൻ്റെ ഒരു മാസ്ക് ആട്ടോ, ഹെയർ മാസ്ക്. ഒരു hair shining and anti frizz, പിന്നെ സ്മൂത്തനിങ് എഫക്റ്റ് ഒക്കെ തരുന്ന ഒരു ഹെയർ മാസ്ക്. അപ്പോൾ ഈ ഹെയർ മാസ്ക് തലയിലിടുന്നതിന് മുമ്പ് നമുക്ക് ഈ ഷാമ്പു ഉപയോഗിച്ച് മുടി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ നോക്കിക്കേ, ഞാൻ ഷാമ്പു ഉപയോഗിച്ച് മുടി നന്നായി കഴുകി. ഇപ്പോൾ മുടി നല്ല ക്ലീനാണ്. ഇനി
അതിലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരുപാട് മുടിയിൽ കുറച്ച് അധികം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളമെല്ലാം ടർക്കി വെച്ച് ഞാനൊന്ന് ഒപ്പിയെടുത്തു. കാരണം മാസ്ക് ഇടുമ്പോൾ ഒത്തിരി വെള്ളം പാടില്ല, മാസ്ക് പിടിക്കണമല്ലോ നമ്മുടെ തലയിൽ, അതുകൊണ്ട് അതിന് വേണ്ടി. പിന്നെ ഒരു ഡീറ്റാങ്കിളാണ്, നമ്മുടെ ജടയൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കണം. ഇത് വളരെ ഈസി ആയിരുന്നു കേട്ടോ എനിക്ക്, കാരണം വളരെ തിന്നായിരുന്നു, അതുകൊണ്ട് ഷോൾഡർ ലെങ്ത് ആയിക്കൊണ്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഇനി ഞാൻ മാസ്ക് ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. മാസ്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ പാർട്ടീഷൻ ചെയ്തിട്ട് വേണം നമ്മുടെ സ്കാൾപ്പ് തൊട്ട് താഴെ വരെ, അതായത് മുടിയുടെ അറ്റം വരെ ഈ മാസ്ക് നന്നായിട്ട് തേച്ച് കൊടുക്കണം. സാധാരണഗതിയിൽ ഒരു ഹെയർ ബ്രഷൊക്കെ വെച്ചാണ് എല്ലാവരും തേക്കണത്. പക്ഷേ എനിക്ക് കംഫർട്ടബിളായിട്ട് എൻ്റെ കൈ തന്നെയാട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ മുടിയെടുത്ത് നന്നായിട്ട് എൻ്റെ മുടിയിൽ മുഴുവൻ മാസ്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതുപോലെ എല്ലാ മുടിയിൽ പാർട്ടീഷൻ ചെയ്ത് മൊത്തം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ.
ഞാൻ ഹെയറിൽ മുഴുവൻ ഹെയർ മാസ്ക് ഒക്കെ പുരട്ടി കേട്ടോ. ഇനി ഒരു 20 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് പോയി കഴുകിക്കളയണം. ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും ഇനി ഇടണ്ട, അല്ലാതെ പ്ലെയിൻ വാട്ടറിൽ നമുക്ക് ശരിക്കും പതപ്പിച്ച് കഴുകിക്കളയണം കേട്ടോ. ഒട്ടും തന്നെ സാധനം നമ്മുടെ പ്രോഡക്റ്റ് തലയിലോ മുടിയിലോ ഇരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് കൊള്ളില്ല. അപ്പം നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഹെയർ ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേനും കണ്ടു നല്ല സ്മൂത്തനിങ് എഫക്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ മുടിക്ക് കിട്ടണേ. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആക്കി എടുക്കുന്നതിന് വേണ്ടി ഞാൻ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് എൻ്റെ മുടി ഒന്ന് ഞാനൊന്ന് ഹെയർ ഡ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ മുടി നന്നായിട്ട് ഞാൻ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഫ്രിസ്സായിട്ട് ഇരിക്കും കേട്ടോ. പക്ഷേ ഇത് നോക്കിക്കേ, ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് തന്നെ മുടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അടുത്തൊരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ സ്പാ അവസാനിക്കൂട്ടെ. എന്തായാലും സലൂണിൽ പോയ അതേ റിസൾട്ട് തന്നെയാട്ടോ എനിക്ക് എൻ്റെ മുടി കിട്ടിയേക്കണത്. അടിപൊളി ഒരു ഹെയർ മാസ്ക് ആട്ടോ BB ബ്ലെൻഡിന്റെ ആന്റി ഫ്രീസ് ആൻഡ് സ്മൂത്തനിങ്.
ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് BB ബ്ലെൻഡിനെ തന്നെ കെരാറ്റിൻ ആൻഡ് ഹാലുറിനിക് ആസിഡും കൂടെ ഇറങ്ങിയിട്ടുള്ള ഒരു സ്മൂത്തനിങ് ക്രീം സീറമാട്ടോ. ഇത് നമ്മുടെ മുടി എത്ര ഫ്രിസ്സായിട്ടിരുന്നാലും പെട്ടെന്ന് തന്നെ അതിനെ ഒരു സ്മൂത്ത് ആക്കാനും ഡീറ്റാങ്കിൾ ചെയ്യാനൊക്കെ വളരെ നല്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ഫിനിഷിങ്ങിന് വേണ്ടി, ഒരു ഷൈനിങ്, ഒരു ഗ്ലോയിങ് ഫിനിഷിന് വേണ്ടിയാണ് ഞാൻ തേച്ചത്. എന്തായാലും നമ്മുടെ ഹോം സ്പായുടെ ഇന്നത്തെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
റിസൾട്ട് കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് ഷൈനിങ് ആയിട്ടുള്ള മുടി തന്നെയാണ് നമുക്ക് വീട്ടിൽ ചെയ്തപ്പോഴും കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. So bye bye.